കല്യാശ്ശേരിയിൽ ഞങ്ങളെ നിങ്ങൾ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ചില്ലേ? കോഴിക്കോട്ടേക്ക് എത്തിയപ്പോ ഞങ്ങളുടെ സഹപ്രവർത്തകരെ നിങ്ങൾ ഹെൽമറ്റ് വെച്ച് തലക്കടിച്ച് വീഴ്ത്തിയില്ലേ? എറണാകുളത്ത് അതിക്രൂരമായി ഞങ്ങളുടെ സഹപ്രവർത്തകരെ അടിച്ച് നിങ്ങൾ കനാലിലേക്ക് എറിഞ്ഞില്ലേ? ആലപ്പുഴയിലേക്ക് എത്തുമ്പോ അരയ്ക്ക് താഴെ ശരീരമില്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അജി കണ്ടല്ലൂരിനെ നിങ്ങൾ പിന്നിലൂടെ പോയി അടിച്ചില്ലേ?
നമസ്കാരം. യൂത്ത് കോൺഗ്രസിൻ്റെ ശക്തനായ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ ഇന്ന് പുലർച്ചയ്ക്ക് അടൂരിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇത്തവണയും ഒരു രാഷ്ട്രീയ നേതാവിനെ അറസ്റ്റ് ചെയ്തത് പുലർച്ചയ്ക്ക് വന്ന് നൂറുകണക്കിന് പോലീസുകാരും വാഹനങ്ങളുമായിട്ട് വന്നിട്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരുവനന്തപുരം കണ്ടോൺമെൻറ് പോലീസ് രജിസ്റ്റർ ചെയ്ത ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ഉപയോഗിച്ചിട്ടുള്ള കേസാണിത്. എന്താണ് ഈ ഈ രാഷ്ട്രീയ നേതാവായ ഒരു രാഹുൽ മാങ്കൂട്ടത്തെ ഇത്രയധികം വേഗത്തിൽ അറസ്റ്റ് ചെയ്യാനുള്ള പ്രചോദനമുണ്ടാക്കിയ കാര്യം? അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള ഗവൺമെൻറ്റിനും പ്രത്യേകിച്ച് പിണറായി വിജയനും വലിയ തലവേദനയാണ്. തലവേദന എന്ന് പറഞ്ഞാൽ ഇത്രയധികം ധീരതയോടുകൂടി പോലീസിനെ നേരിട്ട മറ്റൊരു നേതാവും യൂത്ത് കോൺഗ്രസിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയാം അടുത്ത കാലത്ത്. അത്രയും ശക്തമായ രൂപത്തിലാണ് അദ്ദേഹം യൂത്ത് കോൺഗ്രസിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ ശേഷം അദ്ദേഹത്തെ അദ്ദേഹം നയിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് നവകേരള യാത്രയ്ക്കെതിരെ യൂത്ത് കോൺഗ്രസ്സുകാർ പ്രതിഷേധം പ്രകടിപ്പിച്ചപ്പോൾ അവരെ ക്രൂരമായി മർദ്ദിക്കുകയും അതേപോലെ തന്നെ തല തലയ്ക്ക് ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും അതേപോലെ ഇരുമ്പ് വടികൾ കൊണ്ട് അടിക്കുകയൊക്കെ ചെയ്ത നിരവധി സംഭവങ്ങളുണ്ടായി. ഈ നിരവധി സംഭവങ്ങൾ ഉണ്ടായ ഒരു സംഭവം ഉണ്ടായപ്പോൾ തന്നെ അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹം ശക്തമായ ഭാഷയിൽ പറഞ്ഞു, ഞങ്ങൾ പ്രതിഷേധിച്ച് ഞങ്ങളുടെ പ്രവർത്തകരെ അന്യായമായി കരുതൽ തടങ്കലിൽ വെച്ചതിനാണ്, ഞങ്ങൾ പ്രതിഷേധിക്കാൻ വന്നിട്ടില്ല. പക്ഷേ പ്രതിഷേധിക്കാൻ വരാതെ വെറുതെ കരുതൽ തടങ്കലിൽ വെച്ച സംഭവത്തെ തുടർന്നാണ് ഞങ്ങൾ ഇത്തരത്തിൽ പ്രതിഷേധിക്കാൻ ഇറങ്ങിയത്. എന്നാൽ ഞങ്ങളെ പ്രവർത്തകരെ ഇങ്ങനെ മർദ്ദിച്ച സ്ഥിതിക്ക് ഇനി ശക്തമായ പ്രതിഷേധങ്ങളുടെ തീച്ചൂളയായിരിക്കും. പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ പിന്നീട് ഉണ്ടായിട്ടുള്ളത് യൂത്ത് കോൺഗ്രസിൻ്റെ ശക്തമായ കെ എസ് യുവിൻ്റെ ശക്തമായ പ്രതിഷേധമായിരുന്നു. അതിൽ ശരിക്കും പിണറായി വിജയൻ വരണ്ടു പോയി. കാരണം ഇത്രത്തോളം ഒരു പ്രതിഷേധമുണ്ടാകുമെന്ന് പിണറായി വിജയൻ പോലും കരുതിയിട്ടില്ല. അത്രയ്ക്കും ശക്തമായ പ്രതിഷേധമാണ് എല്ലാ മേഖലകളിലും ഇറക്കിവിട്ടത്. അതിനേക്കാൾ പ്രധാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗങ്ങൾ. പിണറായി വിജയനെയും കുടുംബത്തെയും ഈ സർക്കാരിനെയും മുച്ചൂടും നശിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ ഉണ്ടായിട്ടുള്ളത്. സധൈര്യം പോലീസിനോട് അദ്ദേഹം ഏറ്റുമുട്ടിക്കൊണ്ടാണ് ജാഥ നയിച്ചതും പ്രതിഷേധം മാർച്ച് നയിച്ചതും. പ്രവർത്തകർക്ക് ആവേശവും ഊർജ്ജസ്വലതയും കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം മുന്നിൽ നിന്ന് തന്നെ നയിച്ചത്. യാതൊരു മടിയോ പോലീസിന് മുന്നിൽ നിന്ന് അടി കിട്ടുമ്പോൾ പതറി ഓടുകയോ ചെയ്യാത്ത ഒരു ധീരനായ നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് തെളിയിച്ചു. എന്തായാലും ഇപ്പോൾ അദ്ദേഹം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തെ അടൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് നേരെ തിരുവനന്തപുരം കണ്ടോൺമെൻറ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം മുമ്പ് നവക തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ച് സമയത്ത് ശക്തമായ രൂപത്തിൽ പോലീസിനെതിരെ പറഞ്ഞ ചില വീഡിയോകളുണ്ട്. ആ വീഡിയോകളിൽ ഒന്നാണ് ഞാനിപ്പോൾ പ്രക്ഷേപണം ചെയ്യുന്നത്. നമുക്കൊന്ന് കേൾക്കാം.
സഹപ്രവർത്തകരെ, നമ്മൾ കല്യാശ്ശേരിയില് നമ്മുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് മുഖ്യമന്ത്രിയുടെ ഭാഷയിലെ ജീവൻ രക്ഷാ സേനക്കാരൻ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തല്ലിയപ്പോഴാണ് നമ്മൾ യൂത്ത് കോൺഗ്രസ് പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ഇന്നലെ ചില ഷോ സമരങ്ങൾ എസ് എഫ് ഐക്കാരൻ നടത്തുമ്പോ പഴയ കാലത്ത് എസ് എഫ് ഐയുടെ കൊടി പിടിച്ച കുറേയേറെ മാധ്യമ പ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് യൂത്ത് കോൺഗ്രസുകാർ ഇങ്ങനെ ഒരു സമരവുമായി കടന്നു പോകുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് പെൻഷൻ കിട്ടാതിരിക്കുമ്പോ, ഈ നാട്ടിൽ ലൈഫ് മിഷനിൽ അപേക്ഷ കൊടുത്ത ഒരാൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നാം ആണ്ടിന് ശേഷം ഒരാൾക്ക് പോലും വീട് കിട്ടാതെ ഇരിക്കുമ്പോ, ഈ നാട്ടിലെ കെട്ടിട നിർമ്മാണ തൊഴിലാളിയുടെ മക്കൾക്ക് അവർക്ക് അവകാശമായ കല്യാണത്തിനുള്ള സഹായം സർക്കാരിൽ നിന്ന് ലഭിക്കാതെ വരുമ്പോ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിക്ക് വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്ത സാധാരണക്കാരായ മനുഷ്യന്മാർ, കുരുന്നുകൾ, അവർക്ക് ചികിത്സ നിഷേധിക്കപ്പെടുമ്പോ, സപ്ലൈകോയിൽ ആവശ്യത്തിന് സാധനം ലഭിക്കാതെ വരുമ്പോ, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോ, വെള്ളക്കരം വർദ്ധിപ്പിക്കുമ്പോ, ബസ് ചാർജ് വർദ്ധിപ്പിക്കുമ്പോ സമരം ചെയ്യേണ്ടത് യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമല്ലേ? ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ സമരത്തെ നിങ്ങൾ എങ്ങനെയാ നോക്കിക്കണ്ടത്? കഴിഞ്ഞ ദിവസമൊക്കെ ചില മാധ്യമ വിചക്ഷണന്മാർ പറയുന്നത് കേട്ടു, യൂത്ത് കോൺഗ്രസുകാര് ഗാന്ധിയന്മാരാണത്രേ. അഭിമാനത്തോടെ പറയുന്നു, അതേ യൂത്ത് കോൺഗ്രസുകാർ കോൺഗ്രസുകാർ ഗാന്ധിയന്മാരാണ്. ഗാന്ധിയന്മാർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ദുർബലരാണ് എന്ന് ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ ഞങ്ങൾ മാറ്റിവെച്ചേരെ. ഞങ്ങൾ ഗാന്ധിയന്മാരാകുന്നത് നിങ്ങൾ എത്രയൊക്കെ തല്ലി ഒതുക്കാൻ ശ്രമിച്ചാലും തിരിച്ച് തെരുവിൽ നടത്തുന്ന ചെറുത്ത് നിൽപ്പുണ്ടല്ലോ, ആ ചെറുത്ത് നിൽപ്പ് കൊണ്ടാണ് ഞങ്ങൾ ഗാന്ധിയന്മാരാണ് എന്ന് പറയുന്നത്. കല്യാശ്ശേരിയിൽ ഞങ്ങളെ നിങ്ങൾ ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ചില്ലേ? കോഴിക്കോട്ടേക്ക് എത്തിയപ്പോ ഞങ്ങളുടെ സഹപ്രവർത്തകരെ നിങ്ങൾ ഹെൽമറ്റ് വെച്ച് തലക്കടിച്ച് വീഴ്ത്തിയില്ലേ? എറണാകുളത്ത് അതിക്രൂരമായി ഞങ്ങളുടെ സഹപ്രവർത്തകരെ അടിച്ച് നിങ്ങൾ കനാലിലേക്ക് എറിഞ്ഞില്ലേ?
ആലപ്പുഴയിലേക്ക് എത്തുമ്പോ അരയ്ക്ക് താഴെ ശരീരമില്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ അജി കണ്ടല്ലൂരിനെ നിങ്ങൾ പിന്നിലൂടെ പോയി അടിച്ചില്ലേ? ആലപ്പുഴയിലെ ഞങ്ങളുടെ തോമസിനെ, ഞങ്ങളുടെ അജയ് ജുവൽ കുര്യാക്കോസിനെ നിങ്ങളുടെ ഗൺമാന്മാര് വണ്ടിയിൽ നിന്നിറങ്ങി തലക്കടിച്ചില്ലേ? ഈ നാട്ടിലെ സി പി എമ്മുകാരോട് ചോദിക്കുന്നു, നിങ്ങൾ ഇത്രയൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് ഒരടിയെങ്കിലും പിന്നോട്ട് പോയിട്ടുണ്ടോ? പിന്നോട്ട് പോയിട്ടില്ല. കാരണം ഞങ്ങളുടെ പേര് യൂത്ത് കോൺഗ്രസ് എന്നാണ്. ഞങ്ങളെ നിങ്ങൾ അടിച്ചു, അടിച്ചടിച്ച് തലയടിച്ചു വീഴ്ത്തി. ഞങ്ങൾ ഈ ആയിരക്കണക്കിനായ സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇന്നലെ കൊല്ലത്ത് വെച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുക, ഒരു തീരുമാനം ഞങ്ങൾ എടുക്കുകയാ. ഇനി തെരുവിൽ തല്ലുകൊള്ളാൻ ഞങ്ങളില്ല, ഞങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ പ്രതിരോധിക്കാൻ ഇറങ്ങുമ്പോ ഇടതുപക്ഷത്തിന് വേണ്ടി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരത് കൊടുക്കാം. പക്ഷേ ഞങ്ങൾ പ്രതിരോധിക്കാൻ ഇറങ്ങുമെന്നൊരു തീരുമാനം എടുക്കുമ്പോ ഞങ്ങൾ പ്രഖ്യാപിക്കുക, ഇനി തെരുവിൽ ഒരൊറ്റ ഡിവൈഎഫ്ഐക്കാരന്റെ തല്ലുവാങ്ങി ചോര വീഴ്ത്തുവാൻ ഞങ്ങളുടെ സഹപ്രവർത്തകരെ വിട്ടുകൊടുക്കുവാൻ ഒരുക്കമല്ല. അത് യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപനമാ. പ്രഖ്യാപിച്ചിട്ട് പോവുകയല്ല. ആലപ്പുഴയില് ഞങ്ങളുടെ രണ്ട് സഹപ്രവർത്തകരെ തലക്കടിച്ച് വീഴ്ത്തിയവന്മാരുണ്ടല്ലോ, നിങ്ങളുടെ ഗൺമാന്മാർ അനിൽകുമാറും സന്ദീപും. എന്തായി സി എം സാറേ അനിൽകുമാറിന്റെ സന്ദീപിന്റെ അവസ്ഥ? ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർക്ക് സുരക്ഷ കൊടുക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഇങ്ങനെ എടുക്കുകയാ. ഞങ്ങൾ അവരെ തല്ലിയിട്ടില്ല, ഞങ്ങൾ അവരുടെ വീട്ടിൽ കയറിയിട്ടില്ല. ഞങ്ങൾ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ സർക്കാരിന് സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പിച്ച് തന്നെ പറയുക, തെരുവിൽ പ്രതിരോധം ഒരുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനമെന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തുന്നത്. ഈ നാട് ഭരിക്കുന്നത് മുഖ്യമന്ത്രിയാണോ മുഖ്യ ഗുണ്ടയാണോ എന്ന ചോദ്യം ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർ ചോദിക്കുമ്പോ അവർക്ക് വേണ്ടി ആ ചോദ്യത്തെ ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ എത്ര തല്ലി ഒതുക്കാൻ ശ്രമിച്ചാലും ആളിക്കത്തുന്ന സമരബന്ധമായി യൂത്ത് കോൺഗ്രസുകാരൻ ഈ തെരുവിലുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. യൂത്ത് കോൺഗ്രസുകാരൻ തെരുവിൽ അടിയേറ്റ് വീഴുമ്പോ നമുക്ക് താങ്ങാകുവാൻ, നമ്മളോട് നമുക്ക് വേണ്ടി ചോദിക്കുവാൻ നമ്മുടെ നേതൃത്വമുണ്ട് എന്ന് വിളിച്ചു പറയുന്ന ഒരു പ്രകടനമായിരുന്നു ഇവിടെ കണ്ടത്. ബഹുമാന്യനായ, ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ യുവജന സംഘടനയുടെ മാർച്ചിനെ മുന്നിൽ നിന്ന് നയിക്കുന്നത് പ്രതിപക്ഷ നേതാവ് നയിക്കുന്നു. ഇന്ന് കല്യാശ്ശേരിയിൽ നമ്മൾ സമരം തുടങ്ങിയപ്പോൾ പ്രഖ്യാപിച്ചതാ, എത്രയൊക്കെ പ്രതിസന്ധി ഉണ്ടായാലും എത്രയൊക്കെ മർദ്ദനോപകരണങ്ങൾ നിങ്ങൾ ഇറക്കിയാലും ഈ സമരം തിരുവനന്തപുരത്ത് എത്തുന്നത് വരെ നമ്മൾ തുടരുമെന്ന് ഇന്ന് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നരാധമ സദസ്സ് സഞ്ചരിക്കുന്ന അടിയന്തരാവസ്ഥ തിരുവനന്തപുരത്തേക്ക് എത്തുമ്പോ പ്രിയമുള്ളവരെ, കല്യാശ്ശേരിയിൽ കിട്ടിയതിന് കൊല്ലത്ത് തിരികെ കൊടുത്ത് നമ്മൾ തിരുവനന്തപുരത്തേക്ക് കയറുകയാണ് പ്രിയമുള്ളവരെ.
രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത് വലിയ പ്രതിഷേധമാണ് കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അബി വർക്കിയും അതേപോലെ ഷാ ഷാഫി പറമ്പിലും എല്ലാ സ്ഥലങ്ങളെയും പ്രതിഷേധവുമായി രംഗത്തിറങ്ങാൻ പ്രവർത്തകരെ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതിശക്തമായ രൂപത്തിലുള്ള രൂപത്തിലുള്ള പ്രതിഷേധമാണ് എല്ലാ മേഖലകളിലും ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം കണ്ടോൺമെൻറ് പോലീസ് സ്റ്റേഷനിലും അതേപോലെ ചുറ്റുപാടും വൻ പോലീസ് വിന്യാഹം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഇന്ന് ഗവർണറുടെ മാർച്ച് മാർച്ച് നടത്തുന്ന പ്രത്യേക ദിവസം ഗവർണറുടെ ഓഫീസിലേക്ക്, രാജ്ഭവനിലേക്ക് കർഷകർ പതിനായിരം പേർ കർഷകരുടെ മാർച്ച് നടത്തുന്ന ദിവസവും അതേപോലെ ഗവർണർ ഇടുക്കിയിൽ എത്തുന്ന ദിവസവും നോക്കി വലിയ വാർത്താ പ്രാധാന്യങ്ങളുള്ള സമയത്ത് ഈ വാർത്ത വലിയ പ്രാധാന്യമുണ്ടാവില്ല എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തെങ്കിലും വലിയ തോതിലുള്ള പ്രതിഷേധമാണ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും വെളുക്കാൻ തേച്ചത് പാണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കള്ളക്കേസാണ് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാം തന്നെ വിളിച്ചു പച്ചയ്ക്ക് വിളിച്ചു പറയുന്ന നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഏത് വിധത്തിലെങ്കിലും പൂട്ടുക എന്നുള്ളതാണ് പിണറായി വിജയൻ്റെ ലക്ഷ്യം. കാരണം ആരെങ്കിലും എതിർത്ത് സംസാരിച്ചാൽ അവരെ ഏതെങ്കിലും വിധത്തിൽ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കുന്ന രീതിയാണല്ലോ പിണറായി വിജയനുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്.